എൻ്റെ ഒരു അനുഭവം പറയാം. ദൈവത്തിൻ്റെ വഴികൾ എത്ര വലുതാണ്. ഞാനൊരു കാര്യം പറയാം. ഈ അടുത്ത ദിവസം ഹരിസോണയിൽ നിന്ന് ഡാളസിലേക്ക് ഞാൻ വന്നുകൊണ്ടിരിക്കുക. യാത്രാമധ്യത്തിൽ വെച്ചിട്ട് എൻ്റെ മൊബൈലിലൊരു മെസ്സേജ് വന്നു വാട്സാപ്പിനകത്ത്. ഞാനത് നോക്കിയപ്പോൾ ഒരു ഫോട്ടോയുണ്ട്. ഫോട്ടോയുടെ അടിയിൽ ഒരു ചെറിയ കുറിപ്പ്. ആ കുറിപ്പിലിങ്ങനെ എഴുതിയേക്കുവാണ്, ഈ ഫോട്ടോ പാസ്റ്റർക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു അടിക്കുറിപ്പ്. അതെൻ്റെ കൂടെ പഠിച്ച, എൻ്റെ കൂടെ ബൈബിൾ കോളേജിൽ പഠിച്ച എം എസ് ജോസഫ് എന്ന് പറഞ്ഞ ഒരു ദേവദാസന, പുള്ളി ഇപ്പോൾ തൃശ്ശൂർ പ്രവർത്തിക്കുക. പുള്ളിയുടെ കയ്യിൽ ഈ ഫോട്ടോ ഉണ്ടായിരുന്നു. ഞാൻ ബൈബിൾ കോളേജിൽ പഠിച്ചെന്നുള്ളതിൻ്റെ ആകെ തെളിവെന്ന് പറയുന്നത് ഈ ഒരു ഫോട്ടോയാണ്. പക്ഷെ അത് എൻ്റെ കയ്യിൽ ഓർമ്മ ഉണ്ടായിരുന്നു, അത് എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ആ ഫോട്ടോ ഈ ദേവദാസൻ എനിക്ക് അയച്ചു തന്നു. ഫോട്ടോ അയച്ചു തന്നപ്പോൾ ഞാൻ അതിനകത്തുള്ള എൻ്റെ കൂടെ പഠിച്ച സഹോദരങ്ങളുടെ എല്ലാ മുഖങ്ങളിങ്ങനെ മൊബൈലിൽ അതിങ്ങനെ വലുതാക്കി വലുതാക്കി ഞാൻ നോക്കി. സാറന്മാരെല്ലാം ഞാനിങ്ങനെ നോക്കി. ഓരോ അനുഭവങ്ങൾ പല നിലയിൽ പലരുമായി ബന്ധത്തിലുണ്ടായി ഓരോ കാര്യങ്ങളിങ്ങനെ ഞാൻ ഓർത്തു. ആ കൂട്ടത്തിൽ ഒരാളുടെ മുഖം ഞാനിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ വലുതാക്കി നോക്കിയപ്പോൾ ആ വ്യക്തിയുമായി ബന്ധത്തിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം ദൈവം എന്നെ ഓർപ്പിക്കാനിടയായി. ഞാൻ അത് ഓർത്തപ്പോൾ ദൈവത്തിൻ്റെ വഴികളെ ഓർത്ത് ഞാൻ കുറെ കരയേണ്ടി വന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ കാര്യം, ബൈബിൾ കോളേജിൽ എല്ലാ വെള്ളിയാഴ്ചയും ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോരും. വീട്ടിൽ പോകേണ്ടവർക്ക് ഉച്ച വെള്ളിയാഴ്ച ഉച്ച കഴിയുമ്പോൾ വീട്ടിൽ പോകാം. ഞാൻ ഒരു വെള്ളിയാഴ്ച വീട്ടിൽ പോകാൻ വേണ്ടി എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് ഒരു കവറിലാക്കി വീട്ടിലോട്ട് പോകാനായിട്ട് ഞാനിങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരാൾ മൂലയിലിരുന്ന്, ഈ പറയപ്പെട്ട ബ്രദർ ജോസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വീട് ഇടുക്കിയിലെ ചേലച്ചോട് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അദ്ദേഹത്തിനൊരു പ്രവർത്തനമുണ്ട്. അവിടുന്ന് ഒരു മൂന്ന് മണിക്കൂർ, അന്നത്തെ കാലത്ത് വണ്ടിയില്ലാത്ത സമയമാണ്, വണ്ടിയില്ല, മൂന്ന് മണിക്കൂർ നടന്ന് പോയി വെൺമണി എന്ന് പറയുന്ന സ്ഥലത്ത് തനിക്ക് പോയി ഒരു പ്രവർത്തനമുണ്ട്. അവിടെ പ്രവർത്തിക്കുന്നു, ആരാധന നടത്തുന്നു. അതിന് അതോടുകൂടെ തന്നെ ബൈബിൾ കോളേജിൽ പഠിക്കുകയും കൂടെ ചെയ്യുന്നയാളാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ച ഉച്ചയാകുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്ക് സഭാചാർജയ്ക്കുള്ളതുകൊണ്ട് നേരത്തെ പോകാനായിട്ടുള്ള ഒരു അനുവാദം കോളേജിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നും ബസ്സിൻ്റെ സമയം നോക്കി, കാരണം ഒറ്റ ബസ് അങ്ങോട്ട് കിട്ടുന്ന നോക്കി നേരത്തെ തന്നെ പോകുന്നയാളാണ്. അല്ല, അന്ന് പുള്ളി പോയിട്ടില്ല. ഞാൻ നോക്കിയപ്പോൾ പുള്ളി ഒരു മൂലയ്ക്കിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയും പൊട്ടിക്കരയുകയും ഒക്കെ ചെയ്തു. ഞാൻ ഇറങ്ങി പോരാൻ നേരത്തെ ഞാൻ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എന്താ ഇന്ന് പോകുന്നില്ലേ? ഉടനെ എൻ്റെ നേരെ മുകളിലേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് പോകുന്നില്ല, എനിക്ക് വണ്ടിക്കാശില്ല പോകാൻ, എൻ്റെ പിള്ളേർക്ക് ഒരു വൈറ്റ് ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് പോകാൻ പോലും എൻ്റെ കയ്യിൽ കാശില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്ന് പുള്ളി പറഞ്ഞു. ഞാൻ നടന്ന് കോളേജിൻ്റെ അതിനുള്ളിൽ നിന്ന് വെളിയിലിറങ്ങി പുറത്തോട്ട് വന്നു. എനിക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസ ഒന്നുകൂടി എണ്ണി നോക്കി. എൻ്റെ കയ്യിൽ ആകെ മുപ്പത്തൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസയുണ്ട്. മുപ്പത്തൊന്ന് എഴുപത്തഞ്ച് അത്രേ പൈസയുള്ളൂ. മുപ്പത്തൊന്ന് രൂപ എഴുപത്തഞ്ച് പൈസ എൻ്റെ കയ്യിലുള്ളൂ. ഞാനാണെങ്കിൽ ഒരാഴ്ച കൂടി പോവുകയാണ്. എൻ്റെ വീട്ടിലാണെങ്കിൽ വളരെ അന്നത്തെ കാലത്ത് വളരെ വിഷമവും പട്ടിണിയും ഭാരത്തിൽ കഴിയും. എൻ്റെ ഭാര്യ അതെല്ലാം അനുഭവിച്ചും വിഷമിച്ചും കഴിയുന്ന സമയമാണ്. ഞാൻ ഒരാഴ്ച കൂടി വീട്ടിലോട്ട് പോവുകയാണ്. എൻ്റെ കൊച്ചിനൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിക്കണം, എൻ്റെ കുഞ്ഞിന് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്തകളൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്. പോകുമ്പോൾ കൊച്ചിനെ ഒരാഴ്ച കൂടി കാണുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് എൻ്റെ ഈ ചെറിയ ആവശ്യം പോലും നടത്താൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അടുത്ത ആഴ്ച തിരിച്ചും വരണം. അപ്പോൾ ഞാൻ പിന്നെയും ആ മുറ്റത്ത് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറയുക, നിൻ്റെ കയ്യിലുള്ള ആ പൈസ കൊണ്ടുപോയി ആ ബ്രദറിന് കൊടുക്ക്, അവൻ വണ്ടിക്കാശും ഇല്ല ഭാരപ്പെടുകയല്ലേ, നീ അവന് വണ്ടിക്കാശ് കൊടുക്കുക, അവൻ വണ്ടിക്കാശും ബിസ്ക്കറ്റും ഒക്കെ മേടിച്ചുകൊണ്ട് പോട്ടെ.
പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഈ പ്രേരണ ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ ദൈവത്തോടൊരു ചോദ്യം, ഇപ്പം എൻ്റെ കൊച്ചിന് ബിസ്ക്കറ്റ് മേടിക്കണ്ടേ, എൻ്റെ ആവശ്യങ്ങൾ എനിക്ക് നടത്തണ്ടേ, അങ്ങനെ കൊടുത്താൽ എങ്ങനെ ശരിയാവുന്നേ, എൻ്റെ കൊച്ചിന് എനിക്ക് ബിസ്ക്കറ്റ് മേടിക്കണ്ടേ? എന്നത് എൻ്റെ കുഞ്ഞ് ഉണ്ടായപ്പോൾ മുതൽ വളരെ ഉണ്ടായപ്പോൾ മുതൽ അവന് ഓരോ അസുഖം, ഒന്ന് മാറി ഒന്ന് മാറി അസുഖവും ആകെപ്പാടെ എല്ലും തോലും മാത്രമായിട്ടിരിക്കുന്നു. എടുത്ത് തോളത്തിട്ടാൽ ഒരു തുണി എടുത്ത് തോളത്തിടുന്ന പോലെയുള്ള അത്ര ഭാരം കുറഞ്ഞ് അത്ര ക്ഷീണിച്ചിരിക്കുന്നൊരു കുഞ്ഞാണ്. അവൻ്റെ മുഖം ഓർക്കുമ്പോൾ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതെല്ലാം ഓർക്കുമ്പോൾ എനിക്ക് എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ട്, കൊച്ചിനോട് എനിക്ക് വളരെ ഇതുണ്ട്. അപ്പോൾ കൊച്ചിന് എന്തെങ്കിലും മേടിക്കണ്ടേ? അപ്പോൾ അതെല്ലാം ഓർത്തപ്പോൾ ഞാനിങ്ങനെ പറയുക, എൻ്റെ കൊച്ചിന് ബിസ്ക്കറ്റ് മേടിക്കണ്ടേ? അതാണ് എൻ്റെ ചോദ്യം ദൈവത്തോടുള്ളത്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഉള്ളിൽ അന്ന് ആ ശബ്ദം കേൾക്കാൻ കഴിയുന്ന ആ നല്ല നാളുകളെല്ലാം ഓർത്തിങ്ങനെ താഴ്സ്തുതിക്കുന്നു. ചെറിയ കാര്യം പോലും ദൈവം പറഞ്ഞാൽ മനസ്സിലാകുന്ന ആ ആത്മീയമായ അനുഭവങ്ങളെ ഓർത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുകയാണ്, നീ അത് അവന് കൊടുക്ക്, ഞാൻ നിനക്ക് തരാം. നീ അവന് കൊടുക്ക്, ഞാൻ നിനക്ക് തരാം. ആ നിലയിൽ എനിക്കെൻ്റെ ഉള്ളിൽ ആ ശബ്ദം മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് അകത്ത് കയറി വന്നിട്ട് ഈ മുപ്പത് രൂപ ആ ബ്രദറിൻ്റെ കയ്യിലോട്ട് കൊടുത്തു. മുപ്പത് രൂപ ബ്രദറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ബ്രദറെ ബ്രദർ വേഗം പോകും. പുള്ളി ചാടിപ്പടച്ചെണീറ്റ് പെട്ടെന്ന് പുള്ളി റെഡിയായി പുള്ളി പോവുകയാണ്. എൻ്റെ കയ്യിൽ ഒരു രൂപ എഴുപത്തഞ്ച് പൈസയുണ്ട്. ഒരു രൂപ എഴുപത് പൈസയാണ് പോഞ്ഞാശ്ശേരിയിൽ നിന്നും പള്ളിക്കരയ്ക്കുള്ള ബസ് ചാർജ്. ഞാൻ ഈ പൈസയും അതും മുഴുവൻ ചില്ലറ പൈസയാണ്, അതും കയ്യിൽ പിടിച്ചുകൊണ്ട് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ ഈ ജോസ് ബ്രദറ് എൻ്റെ മുമ്പിൽ കയറി ഓടുകയാണ്. ബസ് പിടിക്കാൻ വേണ്ടി എൻ്റെ മുമ്പിൽ കൂടെ അയാൾ ഓടിപ്പോവുകയാണ്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, എൻ്റെ പൈസ അടിച്ചുകൊണ്ടുള്ള ഓട്ടമാണല്ലോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. എൻ്റെ വിഷമം കൊണ്ടൊക്കെയാണ്. എന്നാൽ ഞാൻ വന്ന് ഈ ഒരു രൂപ എഴുപത്തഞ്ച് പൈസയും മേടിച്ച് ബസ് സ്റ്റോപ്പിൽ നിന്നു. അപ്പോൾ പള്ളിക്കരയ്ക്ക് ബസ് വന്നു. ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്തു. ഒരു രൂപ എഴുപത് പൈസ കൊടുത്തു. ബാക്കി എന്തുണ്ട്? ഞാൻ ബസ്സിൻ്റെ പുറകിലെ സീറ്റിലിരുന്ന് യാത്ര ചെയ്യും. ഞാൻ ഇന്നും ഓർക്കുകയാണ് ദിവസം. കിഴക്കമ്പലത്തെത്തിയപ്പോൾ, ഈ ബസ് കിഴക്കമ്പലത്തെത്തിയപ്പോൾ ആലുവയിൽ നിന്ന് വരുന്ന ആലുവ തൃപ്പൂണിത്തുറ ബസ് ഒരെണ്ണം വന്നു. രണ്ടും ഒരേ സമയത്ത് ജംഗ്ഷനിൽ വന്നപ്പോൾ ഈ ബസ്സുകാരൻ മുമ്പിൽ കയറ്റി നിർത്തി, മറ്റേ ബസ്സുകാരൻ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മറ്റേ ആള് കയറ്റിവിടുന്നില്ല. കിഴക്കമ്പലം മുതൽ പള്ളിക്കര വരെ ഒരു മത്സരോട്ടം ബസ്സിന്റെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്, പുറകിലെ ബസ് ഇങ്ങനെ കയറി കയറി ഓണടിച്ച് കയറാൻ നോക്കുന്നൊക്കെ. ഞാൻ വന്ന ബസ്സുകാരൻ, പെരുമ്പാവൂരിൽ നിന്ന് വന്ന ബസ്സുകാരൻ ഈ ബസ് കയറ്റി വിട്ടില്ല. പള്ളിക്കര ചന്തയിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ വണ്ടിക്കാർ ഇറങ്ങ ഇറങ്ങെന്ന് പറഞ്ഞ് വെള്ളം ഉണ്ടാക്കിയപ്പോൾ പെട്ടെന്ന് ഓടി ചാടി ഇറങ്ങി. ഞാൻ ഓടി കടത്തിണ്ണയിലേക്ക് കയറി നിൽക്കുമ്പോൾ പുറകിൽ നിന്ന് വന്ന ബസ്സിൽ ഇരുന്ന് സൈഡിലിരുന്ന ഒരാൾ പെട്ടെന്ന് കൈയടിച്ച് എന്നെ വിളിച്ചു, ഞോന്നേ ഞോന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു. എന്നെ തന്നെയാണോ എന്ന് ഞാൻ സംശയിച്ച് അപ്പുറത്തിപ്പുറത്ത് നോക്കി, എന്നെ തന്നെയാന്ന് മനസ്സിലാക്കി ഓടിയങ്ങ് ചെന്നു. അയാൾ എൻ്റെ കയ്യിലേക്ക് എന്തോ തന്നു. പെട്ടെന്ന് തന്നെ അയാൾ ബസ് വിട്ടു. ബസ് വിടുന്ന സമയത്താണ് തരുന്നത്. ബസ് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ തുറന്നു നോക്കിയപ്പോൾ രണ്ടമ്പതിൻ്റെ നോട്ട്, നൂറ് രൂപ. ഇതാരായി തന്നേ, എന്തിനാ തന്നേ, ഇതാരാണെന്ന് എനിക്കൊരു പിടിയില്ല. വിശ്വാസിയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അയാൾ പോയി. ഞാൻ കുറച്ചു നേരം അവിടെ ഒന്ന് ഇതെന്താണ് ഈ നൂറ് രൂപ അയാൾ എന്തിനു തന്നു, എന്തുകൊണ്ട് തന്നു, ആരെ എന്നൊക്കെ എനിക്ക് ചിന്തിച്ചിട്ടൊരു പിടിയും കിട്ടുന്നില്ല. ഞാനവിടെ ശാന്തമായിട്ട് നിന്നു ഈ നൂറ് രൂപയും കൊണ്ട്. പെട്ടെന്ന് എൻ്റെ കാതിൽ മുഴങ്ങി, ഞാൻ നിനക്ക് തരാം, നീ കൊടുക്ക്. അത് കേട്ടപ്പോൾ അത് ആ വാക്കിങ്ങനെ ഓർത്തപ്പോഴത്തേക്ക് എൻ്റെ ഹൃദയം തകർന്നുപോയി. ദൈവം എത്ര വിശ്വസ്തനാണ്. അതിനുശേഷം ഞാൻ കൊച്ചിന് ബിസ്ക്കറ്റ് സാധനം മേടിക്കാനായിട്ട് തൊട്ടടുത്തൊരു കടയിലോട്ട് കയറി. കടയിൽ കയറി നിൽക്കുമ്പോൾ എനിക്കങ്ങ് ഇത് ഓർത്തിട്ട് സഹിക്കാൻ വയ്യ. ദൈവം പറഞ്ഞ വാക്കും അതിൻ്റെ പ്രവൃത്തിയെല്ലാം കൂടെ ഓർത്തപ്പോൾ എനിക്ക് ആ കടയിൽ നിന്ന് കടയിലേക്ക് കയറിയിട്ട് ബിസ്ക്കറ്റ് ചോദിക്കാൻ പറ്റുന്നില്ല. കാരണം പൊട്ടിക്കരയുന്നൊരു അന്തരീക്ഷത്തിലേക്ക് വന്നു. ബിസ്ക്കറ്റ് ചോദിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് ഞാൻ കടയിൽ നിന്ന് ഇറങ്ങി. കടയിൽ നിന്ന് ഇറങ്ങി ഞാൻ മുന്നോട്ട് പള്ളിക്കരയിൽ നിന്ന് മോറക്കാലേക്കുള്ള വഴിക്ക് നടന്നു, റോഡേ നടന്നു. മോറക്കാലേ പോയി കടയിൽ കയറി മേടിക്കാമെന്ന് വിചാരിച്ച് നടന്നു. കരഞ്ഞ് റോഡേ റോഡേ തല കുമ്പിട്ട് കരഞ്ഞ് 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 എന്തിനിങ്ങനെ കരയുന്നെന്ന് എനിക്ക് പിടികിട്ടത്തില്ല. അതുപോലെ എൻ്റെ ഹൃദയം അവൻ്റെ സ്നേഹത്തിൻ്റെ ചെറിയ കാര്യങ്ങളിൽ പോലും ദൈവം ഇത്ര വിശ്വസ്തനാണല്ലോ എന്നിങ്ങനെ ഓർത്തിട്ട് ഞാൻ കരഞ്ഞുകൊണ്ട് പൾ മോറയ്ക്കാല ജംഗ്ഷനിൽ വന്നു. പക്ഷെ എനിക്ക് കരച്ചിൽ കാരണം കടയിൽ കയറാൻ പറ്റുന്നില്ല. ഞാൻ റോഡ് സൈഡിൽ നിന്ന് കുറച്ചു നേരം കഴിഞ്ഞിട്ട് ഞാൻ താഴെയിട്ട് കുറച്ചുകൂടെ നടന്നപ്പോൾ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡുണ്ട്. ഞാൻ ആ വെയിറ്റിംഗ് ഷെഡിലിരുന്ന് കുറേ നേരം കൂടെ കരഞ്ഞു. കരഞ്ഞ് കരഞ്ഞ് ഒരു മയം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും കടയിൽ വന്നു. കടയിൽ വന്നു ബിസ്ക്കറ്റും സാധനങ്ങളെല്ലാം മേടിച്ച് വീണ്ടും കിഴക്കേ മോറയ്ക്കാലയ്ക്ക് ഞാൻ നടന്നു. പോകുന്ന വഴി മുഴുവൻ കരയുവാണ്. ആ ദൈവസ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും വിളിച്ചവൻ വിശ്വസ്തനെന്നുള്ള ആ ദൈവിക ഓർമ്മകളെല്ലാം കൂടെ കൂടി ഓർത്തോർത്ത് ഞാനിങ്ങനെ കരഞ്ഞ് കരഞ്ഞാണ് അന്ന് വീട്ടിലെത്തിയിട്ടും എനിക്ക് കരച്ചിലടക്കാൻ പറ്റുന്നില്ല. കരുതുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴങ്ങൾ ഒരു ചെറിയ കാര്യത്തിൽ പോലും അനുഭവിക്കുവാൻ ദൈവം ഭാഗ്യം നൽകി. പിന്നീട് എനിക്ക് പറയാൻ കഴിയും, എനിക്ക് കാലങ്ങൾ കടന്നുപോയി. ഒരു ലക്ഷം രൂപ തന്നവരുണ്ട്, ഒന്നര ലക്ഷം രൂപ ഒക്കെ എൻ്റെ കയ്യിൽ തന്നിട്ടുള്ളവരുണ്ട്, ഒറ്റയ്ക്കൊരാള്. അന്നൊന്നും ഇതുപോലെ എനിക്കൊരു കരച്ചിലോ കണ്ണുനീരോ ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല. നന്ദിയും നന്ദി പറയുകയും ദൈവത്തിന് മഹത്വം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്നത്തെ ആ സംഭവം ഞാൻ ഇന്ന് ഓർക്കുന്നു. ഇതിങ്ങനെ ഞാൻ അരിസോണയിൽ നിന്ന് ഡാളസിലേക്ക് വരുന്ന വഴിക്ക് എയർപോർട്ടിൽ വെച്ച് ഇങ്ങനെ അവിടുത്തെ കസേരയിലിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഓർത്ത് ധ്യാനിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ശബ്ദം മുഴങ്ങുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വർഷം ഇരുപത്താറായില്ലേ, ഞാൻ നിനക്ക് തരാം എന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്തെങ്കിലും കിട്ടിയോ? തരാമെന്ന് പറഞ്ഞ് നീ കൊടുക്ക്, ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞതിന് ശേഷം നിനക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? തരാമെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഇനി തരാനുണ്ടോ? ആ ചോദ്യം എൻ്റെ കാതിൽ മുഴങ്ങിയപ്പോൾ എനിക്കൊന്ന് അലറിക്കരയാൻ തോന്നി. എയർപോർട്ടിലിരുന്ന് എങ്ങനെ കരയും? ഞാൻ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. നിന്റെ കുഞ്ഞിന് വേണ്ടി ബിസ്ക്കറ്റിന്റെ കാര്യത്തിലാണ് നീ ചോദിച്ചേ, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റിന്റെ കാര്യത്തിലാണ് നീ ചോദിച്ചേ, എന്റെ കൊച്ചിന് ഞാനെങ്ങനെ ബിസ്ക്കറ്റ് മേടിക്കും? ആ ചോദ്യത്തിന് മറുപടി ഞാൻ നിനക്ക് തരാമെന്നായിരുന്നു, നിനക്ക് തന്നോ?
നിന്റെ മക്കൾക്ക് വേണ്ടി തന്നോ? നിനക്ക് വേണ്ടി തന്നോ? നിനക്കിനി എന്തെങ്കിലും ലഭിക്കാനുണ്ടോ? നിനക്കെന്തെങ്കിലും ബാധ്യതയുണ്ടോ? എന്തെങ്കിലും തരാമെന്ന് പറഞ്ഞത് നിനക്ക് ലഭിക്കാതെയുണ്ടോ? ആ ചോദ്യത്തിന്റെ മുമ്പിൽ ഞാൻ തകർന്നുപോയി. ഞാൻ വാവിട്ട് വാവിട്ട് ഞാൻ തിരിച്ച് റൂമിൽ വന്നതിന് ശേഷവും ഞാൻ ഇത് ഓർത്തിട്ട് ഞാൻ ഒത്തിരി കരഞ്ഞു. ഞാൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, വാഗ്ദത്തത്തിന്റെ ശക്തി എത്ര വലുതാണ്. നിനക്ക് തരാൻ നീ കൊടുത്തിട്ട് പോയെന്ന് ദൈവം പറയാൻ കാരണം, ആലുവ എന്നൊരു ബസ് വരുന്നുണ്ട്, ബസ്സിൽ ഞാൻ ഒരാളുടെ കയ്യിൽ നിനക്കുള്ള നൂറ് രൂപ കൊടുത്തു വിട്ടിട്ടുണ്ടെന്നുള്ളതാണ് ആ ശബ്ദം. ആലുവയിൽ നിന്ന് വരുന്ന ബസ്സിനകത്ത് നിനക്ക് ഒരുത്തന്റെ കയ്യിൽ ഞാൻ നൂറ് രൂപ കൊടുത്തിട്ടുണ്ട്, നീ പള്ളിക്കര ചന്ത ഇറങ്ങി മേടിച്ചോ. അത്ര വ്യക്തമായി കൃത്യമായി ക്രമീകരിക്കുവാൻ കഴിയുന്ന ഒരു വലിയ ദൈവത്തെയാണ് സേവിക്കുന്നത്. ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ എൻ്റെ കുഞ്ഞിന് ബിസ്ക്കറ്റല്ല, എൻ്റെ മക്കൾക്ക് ഒരു പാക്കറ്റ് ബിസ്ക്കറ്റല്ല. ഓരോ വർഷവും ജീവിതത്തിൽ ഓരോ ആവശ്യങ്ങൾക്കും, ഓരോ ചെറുതും വലുതും ആവശ്യങ്ങൾക്ക് തന്ന് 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 കരുതിയ ദൈവത്തിന്റെ വിശ്വസ്തത എത്രയോ വലുതാണ്. യഹോവയ്ക്ക് ആമേൻ സ്തോത്രം അന്ധരാദികളെ കൊടുക്കുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നെന്നാണ്. ദൈവത്തിന് കൊടുക്കുന്നവൻ ദൈവത്തിന് യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നെന്നാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു കടമായിട്ടാണ് ദൈവം കണക്കാക്കിയെങ്കിൽ മുപ്പത് രൂപയ്ക്ക് മുപ്പത് രൂപയല്ല, ആ നിമി അന്ന് തന്നെ നൂറ് രൂപ തന്നേച്ച് പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെയും എനിക്ക് തന്ന് എന്നെ മാനിച്ച് എന്നെ കരുതി എന്നെ ഓർത്ത എൻ്റെ ദൈവം എത്ര വലിയവനാണ്. നാം ആരെയാണ് സേവിക്കുന്നത്? നമ്മുടെ ദൈവം ആരാണ്? കരുതുന്ന വഴികൾ എന്താണ്? നടത്തിയ വിധങ്ങൾ എന്താണ്? ദൈവം എത്ര നല്ലവനാണ്, ദൈവം എത്ര വലിയവനാണ്, അവന്റെ കരുതലുകൾ എത്രയോ വലുതാണ് എന്നുള്ള കാര്യം ഓർക്കണം.